Hi friends, Meenu vlog tip and ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നേക്കുന്ന റെസിപ്പി എന്തുവാണെന്ന് അറിയണ്ടേ? ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് KFC ചിക്കനെ പോലെ ഒരു ചിക്കൻ ഫ്രൈ, അതുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം, കണ്ടു നോക്കാം.
ചിക്കന് പുരട്ടി വെക്കേണ്ട, നമുക്ക് ചിക്കന് പുരട്ടി വെക്കേണ്ട സാധനങ്ങളൊക്കെയാണിത്. അപ്പോൾ ഇത് ഞാനൊരു വലിയ സവാള ഒരു പകുതിയുടെ പകുതി എടുത്തിട്ടുണ്ട്. അത് വേണ്ട ഞാൻ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഞാനെന്ന് വെച്ചാൽ പിന്നീട് ഇതിനകത്തിലൊരു ഇത്ര ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 4 വെളുത്തുള്ളി. അപ്പം ഇത് ഇത്രയും കൂടി ഇട്ട് കൊടുത്തു. ഇത് ഇത്രയും വേണ്ട. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കൂടാണ്. അപ്പോൾ ഇതിനെ ഞാൻ മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ചിക്കൻ വറുക്കാനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം സവാള, മുളക് പൊടി, ഉപ്പ്. അപ്പം നമുക്കിനി ചിക്കൻ ഇതിനകത്ത് ഇത് പുരട്ടിയെടുക്കാം. അപ്പം ഞാൻ വേണ്ട ചിക്കൻ്റെ 2 കാലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ചിക്കൻ്റെ 2 കാലെടുത്തിട്ടുണ്ട്. ആ കാലിലോട്ട് നമുക്ക് ആദ്യമേ തന്നെ ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു ചെറിയ സ്പൂൺ മഞ്ഞപ്പൊടി ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതോടൊപ്പം തന്നെ ഒരു ചെറിയ സ്പൂണ് കുരുമുളക് ഇച്ചിരി ഏറെ കൂടിയാലും കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ കുരുമുളക് നമ്മുടെ എരി അനുസരിച്ച് ഞാനിപ്പോൾ ഇവിടെ കുറച്ചേ ചേർക്കുന്നുള്ളൂ, കുറച്ച് എരി മതി. അപ്പം തന്നെ ഞാൻ ഇതിനകത്തിലോട്ട് ഒരു സ്പൂണ് കുരുമുളക് കൂടെ ഇട്ടു, കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ പിന്നെ ഇതിനകത്തിലോട്ട് ഇഞ്ചി പേസ്റ്റ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുവാണ്. പിന്നെ അതിന് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ വേണ്ട മുളക് പൊടി. അപ്പം ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്കിതിനെ നന്നായിട്ട് ഇനി ഇതിനകത്തിലോട്ട് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കണേ. ഒരു തൈരോ അല്ലെങ്കിൽ ഒരു നാരങ്ങയുടെ ജ്യൂസ് ആയാലും മതി. ഞാനിപ്പോൾ ഇവിടെ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മളവിടെ ഞാൻ തന്നെ ഹോം മെയ്ഡ് ഞാൻ തന്നെ ചെയ്ത് വെച്ച തൈരാണ്. അപ്പം അത് ഞാൻ ഇച്ചിരി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഇതെന്തിനാണെന്നോ ചെയ്യുന്നത്, ഇത് ഈ ചിക്കനൊന്ന് സോഫ്റ്റായി നല്ല മയം വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇത്രയും കൂടെ നമുക്ക് ഇതിനകത്തിലോട്ടൊന്ന് തേച്ച് നന്നായിട്ട് പിടിപ്പിച്ചെടുക്കാം. ഇവിടെ രണ്ട് ചിക്കൻ്റെ രണ്ട് കാലാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് ഉള്ളതനുസരിച്ച് എടുക്കാം. ഇതിപ്പോൾ എൻ്റെ ഇത്ര ഇരിപ്പുള്ളായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിന് വേണ്ട ചേരുവകളാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിൻ്റെ എല്ലാം കഷ്ണം കൂടുമ്പോൾ അതനുസരിച്ച് ചേരുവകളൊക്കെ ഏറെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിനെ എന്നിട്ട് ഈ തൈരും ഉപ്പും ഇതെല്ലാം കൂടെ ഞാനൊന്ന് മിക്സ് ചെയ്ത് ഈ മസാലകളെല്ലാം കൂടെ ഞാൻ ഇതിനോടൊന്ന് മിക്സ് ചെയ്ത് ഇത് ഒരു 5 മണിക്കൂറെങ്കിലും സംഭവം ഇരിക്കണം. എങ്കിൽ മാത്രമേ ഇതിനകത്ത് ഈ ഉപ്പും ഇതും ഒക്കെ ഈ എരിയും പുളിയും അതെല്ലാം പിടിച്ച് നല്ല സോഫ്റ്റായിട്ട് ഇത് വരത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് തലേന്ന് രാത്രിയിൽ ചെയ്തിട്ട് ഫ്രിഡ്ജിനകത്തിൽ വെച്ചിട്ട് രാവിലെ എടുത്ത് ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നല്ല നല്ല ജ്യൂസി ആയിട്ട് ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ല ടേസ്റ്റും നല്ല മാർദ്ദവുമായിരിക്കും, അത് കഴിക്കാൻ നല്ല ഇതുമായിരിക്കും. അപ്പം ഇപ്പം ഞാനിനി ഇതിനെ ഒരു 5 മണിക്കൂറൊന്നും എനിക്കിപ്പോൾ വെക്കാൻ സമയമില്ല. ഒരു 2 മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഞാനിതിനെ ഫ്രിഡ്ജിനകത്തിൽ കൊണ്ട് വെക്കാം. ഫ്രിഡ്ജിനകത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഫ്രിഡ്ജിനകത്തിൽ ഇത് ഞാൻ വെക്കുവാണ്. അപ്പം ഞാൻ ഇതിനെ ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നമുക്ക് പിന്നെ വീണ്ടും പിന്നെ കാണാം. അപ്പം ഞാനിത് കൊണ്ട് വെച്ചിട്ട് വരട്ടെ, വീണ്ടും പിന്നെ കാണാം നമുക്ക്. അപ്പം ഫ്രണ്ട്സ്, ഞാനിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇത് പിന്നെ 2 സ്പൂൺ മൈദപ്പൊടി, 1 സ്പൂൺ കോൺഫ്ലവർ, പിന്നെ ഇച്ചിരി മുളക് പൊടി, ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അരച്ചത്, ഇത്രയും മിക്സ് ചെയ്ത് ഇതിവിടെ ഇരിക്കട്ടെ. ഇത് നമുക്ക് കോട്ടിങ്ങിനാണ്. പിന്നെ ഞാനിപ്പോൾ ഒരു മുട്ട എടുക്കുവാണ്. അപ്പം ഞാൻ ഒരു ബൗൾ എടുത്ത് വെച്ചു. അപ്പോൾ വേണ്ട, ഞാനൊരു ബൗളെടുത്ത് അതിനകത്തിലോട്ട് ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുവാണ്. മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തിലോട്ട് ഞാനൊരു സ്വല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കുവാണ്. ഒരു സ്വല്പം കുരുമുളക് പൊടിയും കൂടെ ഇട്ടു. അപ്പം ഇത് ഞാനൊന്ന് അടിച്ചു കൊടുക്കുവാണേ. ഇതിപ്പോൾ ഞാൻ ഇവിടെ 2 ചിക്കൻ്റെ കാലല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ സാധനങ്ങൾ കുറച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഏറെ ഉള്ളവർ അതനുസരിച്ച് എടുക്കണം. ഇതിപ്പം ഒരു മുട്ട എന്നുള്ളത് 2 മുട്ടയാവാം ഒക്കെ എടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ചിക്കൻ ഇതിപ്പോൾ 2 മണിക്കൂറായിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് കണ്ടോ, ചിക്കൻ നല്ല അടിപൊളിയായിട്ട്. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ 5 മണിക്കൂർ തന്നെ വെക്കണം. ഇതിപ്പോൾ സമയക്കുറവ് കൊണ്ടാണ് ഞാൻ ഇതിനെ ഇത്ര ആക്കി എടുത്തേക്കുവാണ്. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് ഇതിനകത്തിലോട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. അതാണ് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് KFC ചിക്കന് നമ്മളൊരു കോട്ടിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടല്ലോ. അപ്പം നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ ഇത് ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് അതേ ടേസ്റ്റിൽ തന്നെ ചെയ്ത് കൊടുക്കാം. ഇത് നല്ല രുചിയായിരിക്കും. അപ്പം ഇതിനെ ഞാൻ ഇങ്ങനെ മുക്കിയെടുത്തിട്ടുണ്ട്. മുക്കിയെടുത്ത സാധനം നമ്മൾ വീണ്ടും ഇതിനെ മുട്ടയ്ക്കകത്തിലോട്ട് ഇടുവാണ്. കണ്ടോ, മുട്ടയിലോട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് വെച്ചിട്ടില്ലേ, അതിനെ നമ്മൾ ഇങ്ങനെ ഇട്ട് ഒന്നുകൂടി ഇങ്ങനെ വിരവിയെടുത്ത് നന്നായിട്ട് അതിനെ എല്ലാ ഭാഗത്തും അതിനെ പിടിപ്പിക്കണം. അപ്പോൾ ആ ബൗള് ചെറുതായി പോയതുകൊണ്ട് അതത്ര അങ്ങോട്ട്, അപ്പം ഞാൻ ഇതിനെ ഇങ്ങനെ കോരിയെടുത്ത് മൊത്തത്തിൽ അങ്ങോട്ട് തേച്ച് കൊടുക്കട്ടെ. കണ്ടോ, അപ്പോൾ നമ്മളതിനെ ഇങ്ങനെ ചെയ്തെടുത്തേ വീണ്ടും നമ്മൾ ഇതിനകത്തിലോട്ട് ഈ പൊടിക്കകത്തോട്ട് അതിനെ ഇട്ട് കൊടുക്കുക. കണ്ടോ, അപ്പം അതാണ്ട് ഇതിനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിനെ ഞാൻ മാറ്റി വെക്കട്ടെ. മാറ്റി വെച്ചിട്ട് ശേഷം വീണ്ടും ഞാൻ അടുത്ത പീസിനെ എടുത്ത്, കണ്ടോ, അടുത്ത പീസിനെ എടുത്ത് കണ്ടോ, എന്നിട്ട് വീണ്ടും അതിനെ നമ്മൾ വീണ്ടും മുട്ടയിലോട്ട് തന്നെ ഇങ്ങനെ തന്നെ ഇതിനെ നമ്മൾ വീണ്ടും ഇങ്ങനെ മുട്ടയിലോട്ട് മുക്കിയെടുത്ത് നമ്മുടെ കയ്യിലൊക്കെ ആവും സംഭവം, ശരിയാ, കുഴപ്പമില്ല. അതാണ്ട് വീണ്ടും നമ്മളിതിനെ ഇങ്ങനെ, ഞാനിതെല്ലാം കുറച്ചേ സാധനങ്ങൾ എടുത്തിട്ടുള്ളൂ, ചിക്കൻ രണ്ടെണ്ണമല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇതിനെ ഇങ്ങനെ. അപ്പം ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇതിനകത്തിലോട്ട് അപ്പം കണ്ടല്ലോ, അപ്പം ഇങ്ങനെ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ അതിനകത്തിലോട്ടൊരു 2 സ്പൂൺ ഓട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓട്സിനെ മുക്കിയാൽ ഇത് ഇച്ചിരി കൂടെ നല്ല കരികരിപ്പും ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. വീണ്ടും നമ്മളിതിനെ ഓട്സിനകത്തോട്ട് ഒന്നുകൂടെ മുക്കിയെടുക്കുകയാണ്. ഓട്സിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ ഇച്ചിരി കൂടെ നല്ല ഇതായിട്ട് ഉണ്ടോ. എന്നിട്ട് ഇതിനെ നമ്മൾ ഇനിയും ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല ചൂട് ചൂടായ എണ്ണയ്ക്കകത്തിലോട്ട് കൊണ്ടുവന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. നന വെള്ളം കൊണ്ട് അതേലങ്ങ് പറ്റി കണ്ടോ. ഇതിനെല്ലാം നന്നായിട്ട് ഇതെല്ലാം ഇതിനോട്ട് തന്നെ നമുക്കങ്ങ് പിടിപ്പിച്ചു കൊടുക്കാം. അപ്പം കണ്ടല്ലോ, ചിക്കൻ്റെ 2 കാലും ഇവിടെ കോട്ടിങ് തയ്യാറായി ഇരിപ്പുണ്ട്. അപ്പം നമുക്കിതിനകത്തൊരു ശകലം മുട്ട അധികം വന്നിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇതിനോട്ട് അങ്ങ് തന്നെ അങ്ങ് തട്ടിക്കൊടുക്കാം. അപ്പോൾ അത് ഇച്ചിരി കൂടെ അങ്ങ് നല്ല ഇതായിട്ടിരുന്നോളൂ.
ആ മുട്ടയും കൂടെ ഞാൻ അതിനകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എത്രയല്ലെങ്കിൽ പിന്നെ നമ്മൾ വേസ്റ്റ് ആക്കണ്ടായോ, അതുകൊണ്ടാണ് ഞാൻ ഇതിനെ രണ്ടെണ്ണത്തിനെയും കൂടെ ഇതിനകത്തിലോട്ടിട്ടങ്ങ് ഈ മുട്ടയുടെ ചാറ് മൊത്തം ഞാൻ ഈ മുട്ട മൊത്തം ഞാൻ ഇവരിലോട്ടങ്ങ് കുടിപ്പിച്ചു. കണ്ടോ, മുട്ട മൊത്തം ഇവരിലായിട്ടുണ്ട്.
അപ്പം തന്നെ നമ്മുടെ ചിക്കൻ ഇവിടെ തയ്യാറായി. നമ്മൾ ഇനി ഇതിനെ എണ്ണ ചൂടാക്കട്ടെ. എണ്ണ ചൂടാക്കി പാനിനകത്തോട്ട് ഇടട്ടെ. എണ്ണ ചൂടാക്കാൻ വെക്കട്ടെ. എണ്ണ ചൂടായിട്ട് നമുക്ക് കാണാം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അപ്പൊ അതിലോട്ട് പാൻ വെച്ച് കൊടുക്കുവാണ്.
അല്ല, എനിക്ക് കിട്ടിയില്ല.
ഗ്യാസ് ഓഫ് ആയിപ്പോയി, ഞാൻ ഒന്നുകൂടെ കത്തിക്കട്ടെ. അപ്പൊ ഗ്യാസ് വെച്ച് കൊടുത്ത്,
ഈ കുറച്ച് ആൾക്കാർക്ക്
അപ്പൊ അതിന് ഗ്യാസ് കത്തിച്ച്, അപ്പൊ അതൊന്ന് പാൻ വെച്ച് പാനൊന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
പിന്നെ ഞാനും ചോദിക്കാറുണ്ട്. കുറച്ച് ഞാൻ വാങ്ങിയില്ല. പിന്നെ അവരെ ആ ശ്രദ്ധ അങ്ങ് വിട്ടു.
അപ്പൊ പാൻ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്.
വിട്ട്
പാൻ ചൂടായി വരട്ടെ. ഇതിപ്പോ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, അവർക്കൊക്കെ ഇഷ്ടമാവും,
ആ വിവരാവകാശം വെച്ച്
നന്നായിട്ട് അവർക്കൊക്കെ ഇഷ്ടമാവും. അപ്പൊ നമ്മൾ ചിക്കൻ മേടിക്കുമ്പം അതിന്റെ രണ്ട് കാലെടുത്തിട്ട് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കണ്ടോ.
ആൾക്കാർക്ക് കോഴി കുഞ്ഞുങ്ങളെ 10 എണ്ണം
ചിക്കനൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇവന്മാരെ ഇപ്പൊ നമ്മൾ എണ്ണ ചൂടാകുമ്പോൾ അതിനകത്തിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കും.
ആ
അപ്പൊ നിങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം.
ഞാൻ
അപ്പം ഇത് പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലോട്ട് എണ്ണ ആവശ്യാനുസരണം എണ്ണ ഒഴിച്ചു കൊടുക്കാം.
സ്ത്രീയോടെ ഫ്രീയാ
അപ്പം
തരാം വാ. അപ്പൊ എനിക്കാണെന്നൊന്നും അവർക്കറിയത്തില്ല.
എണ്ണ ഒഴിച്ചു കൊടുത്തു.
ഇപ്പോഴും സത്യം പറഞ്ഞാൽ അറിഞ്ഞിട്ടില്ല.
അപ്പൊ നമ്മൾ അതിൽ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒന്ന് ചൂടായിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ അതിനകത്തിലോട്ട് ഈ ചിക്കൻ്റെ കാല് പീസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
ഭയങ്കര അഴിമതി എന്ന് പറഞ്ഞാൽ ഭയങ്കര അഴിമതി ഒരു സ്ഥാപനമാണ്. അതായത് ഈ വലിയ ഫാമുകാർക്ക് ഇവര് 5000 10,000 ഒക്കെ കൊടുക്കുന്നവരൊക്കെ കൊടുക്കും.
അപ്പൊ കണ്ട എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തിലോട്ട് നമുക്ക് ലെഗ് പീസ് അങ്ങോട്ട് തട്ടിക്കൊടുക്കാം.
കൊടുക്കത്തില്ല. അവര് അവിടെ ആണെങ്കിൽ രജിസ്റ്റർ ചെയ്താൽ തന്നെ മാസങ്ങൾ കുറെ നടന്നു കഴിയുമ്പോൾ അവർ പോയി മേടിച്ചിട്ട് കൊടുത്താലും കിട്ടും.
അപ്പൊ വേണ്ട, നമ്മുടെ എണ്ണ നന്നായിട്ട് ഇവിടെ നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്.
10,000 രൂപ ഒരു
നമ്മളതിന്റെ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഫാമുകാർ ഓരോ തെങ്ങുകാർക്കും ലക്ഷങ്ങളില്ലേ കൊടുക്കുന്നത്.
ഞാൻ കുറച്ച് ഇത് ഒഴിച്ചു കൊടുത്തുള്ളൂ, മുങ്ങിക്കിടക്കുന്ന രീതിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടില്ല.
ഇവിടെ ഇതല്ലേ
അപ്പൊ നമുക്ക് തിരിച്ച് മറിച്ചും എടുത്തിട്ട് ഇപ്പം ഓയിൽ വേണമെങ്കിൽ കുറച്ചും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഗ്രേവി ഇതിനകത്ത് കുറച്ചുണ്ടായിരുന്നു, അത് ഞാൻ ഇതിനകത്തിലോട്ട് തട്ടി കൊടുത്തു. അപ്പൊ കണ്ടോ, ഇതിനെ ഇങ്ങനെ നമുക്ക് കുറച്ച് ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതിനെ ഇനി മൂപ്പിച്ചെടുക്കാനായിട്ട്. അപ്പൊ ചെറിയ തീ കിടന്ന് അത് മൂക്കട്ടെ. അപ്പോഴത്തെ ഞാൻ എൻ്റെ കൈ കഴുകിയിട്ട് വരട്ടെ.
കോഴി കുഞ്ഞിനെ മേടിക്കണം, 2 ലക്ഷം തരാം എന്നൊക്കെ പറയും.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചിക്കൻ എല്ലാം തന്നെ ഞാൻ തിരിച്ചിട്ട് നന്നായിട്ട് ഞാൻ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഗ്യാസ് ഞാൻ ഓഫ്. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചിക്കൻ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മൂത്തിരിപ്പുണ്ട്. അപ്പോൾ ഇത് ഞാൻ തീ ഓഫ് ചെയ്തു, പാൻ വാങ്ങി വെക്കുക. അപ്പോൾ ഇനി ഞാനിത് നമുക്കിവിടെ ഒരാൾ കഴിക്കാനുണ്ട്, സേവ് ചെയ്തിട്ട് കഴിക്കാനുള്ള ആൾക്ക് കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ ഇത് കണ്ടോ, ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കന് ഒരു ഇതായിട്ട് ഞാൻ ഇവിടെ എന്ത് പറയണ്ടേ, ടൊമാറ്റോ സോസാണ്, ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഈ ടൊമാറ്റോ കെച്ചപ്പ് ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ തന്നെ ചെയ്തതാണ്. ഇത് ഹോം മെയ്ഡാണ്. ഞാനത് അതിൻ്റെ റെസിപ്പി നിങ്ങളെ വീണ്ടും കാണിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഇവിടെ ഈ ചിക്കന് കഴിക്കാനൊരാളുണ്ട്. അപ്പോൾ ആൾക്ക് കൊടുത്തിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചോദിക്കാം. കൊടുത്തിട്ടുണ്ട്. അപ്പം വേണ്ടേ, കഴിച്ചോ? എങ്ങനുണ്ട്?
സൂപ്പർ.
ടേസ്റ്റ് ഉണ്ടോ നന്നേ? ആ, ഇഷ്ടമായോ? കെച്ചപ്പും കൂട്ടി ഒന്നുകൂടെ കഴിച്ച് കാണിച്ചേ, നോക്കട്ടെ എങ്ങനുണ്ടെന്ന്. പെട്ടെന്ന് കഴിക്ക്, എന്താ താമസം? എടുത്ത് കഴിക്ക്, കൈ കൊണ്ട് പെട്ടെന്ന് കഴിച്ച് കാണിക്കൂ തിരിച്ച്. അപ്പം പുള്ളിക്കാരി കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം കഴിച്ചിട്ട് എന്താ പറയാനുള്ളത്? വീഡിയോ എന്തോ ചെയ്യണം?
ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ്.